നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ റിപ്പോർട്ടാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഏഹ് സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്ര കഴിഞ്ഞാൽ കേരളത്തിൽ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നശിച്ച ഒരു കാലമായിരിക്കും. അതായത് supplycoയിൽ സാധനങ്ങൾ പകുതിയും കിട്ടാനില്ല. അതിന് പിന്നാലെ ഇപ്പോൾ സാധനങ്ങളുടെ വില കൂടി ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കൂടിയുള്ള തീരുമാനവുമായിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവരും നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുവാൻ മറക്കരുത്. ഓണക്കാലത്ത് തുടങ്ങിയ സാമ്പത്തിക പ്രതിസന്ധി ഈ ക്രിസ്മസ് അടുത്തിട്ടും തീരാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്തെ എല്ലാ supplyco ഔട്ട്ലെറ്റുകളിലെയും റാക്കുകൾ കാലിയാണ്. എണ്ണൂറ് കോടിയോളം രൂപ നൽകാനുള്ളതിനാൽ തന്നെ സാധനങ്ങളുടെ ടെൻഡർ എടുക്കാൻ പോലും ഇപ്പോൾ വിതരണക്കാർ തയ്യാറാകുന്നില്ലെന്നും ഭക്ഷ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ supplyco വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ഇപ്പോൾ വർദ്ധിപ്പിക്കുവാനും സർക്കാർ തലത്തിൽ ധാരണയായിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാനായിട്ട് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഇപ്പോൾ ശുപാർശ ചെയ്യുമെന്നാണ് അറിയുന്നത്. ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായിട്ടുള്ള വിദഗ്ധ സമിതി ഈ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. വില വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞ മാസം ഇടതുമുന്നണി യോഗം അനുമതി നൽകിയിരുന്നുവെങ്കിലും സർക്കാരിന്റെ നവകേരള യാത്രയ്ക്ക് ശേഷം മതിയെന്ന നിലപാടാണ് supplyco സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം, അല്ലെങ്കിൽ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ വാഗ്ദാനം പാലിച്ചെങ്കിലും ഇപ്പോൾ വില കൂട്ടാനാകാത്ത അവസ്ഥയിലാണ് സർക്കാർ. നവകേരള യാത്ര അവസാനിച്ചാൽ ഉടൻ തന്നെ വില വർധനവ് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് സൂചന. ചെറുപയർ, വൻപയർ, ഉഴുന്ന്, വെളിച്ചെണ്ണ, ജയ അരി, മട്ടയരി, കുറുവ അരി, തുവരപ്പരിപ്പ്, കടല, മല്ലി, പഞ്ചസാര, മുളക്, പച്ചരി എന്നീ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡി ഉള്ളത്. പതിമൂന്ന് ഇനത്തിനു കൂടി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് supplycoയിൽ വില വരുന്നതെങ്കിൽ പൊതുവിപണിയിൽ ഇത് ആയിരത്തി മുന്നൂറ് രൂപയോളം വരും. കഴിഞ്ഞ ഏഴ് വർഷമായി supplyco വഴി ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിലാകട്ടെ നാൽപ്പത്തിനാല് രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അര ലിറ്റർ വെളിച്ചെണ്ണ നാൽപ്പത്തിയാറ് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പുറത്തെ വില എൺപത് രൂപയാണ് വരുന്നത്. എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയോളമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വിലയുണ്ട് പൊതുവിപണിയിൽ. വില വർധന നടപ്പാക്കുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ ആഘാതമായിരിക്കും അത് സൃഷ്ടിക്കുക. പ്രത്യേകിച്ചും ക്രിസ്തുമസ് പുതുവത്സര കാലമായതുകൊണ്ട് തന്നെ അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നൽകുമ്പോൾ അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത്. ഇത് സർക്കാർ നൽകുകയോ അല്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുകയോ ചെയ്യണമെന്നായിരുന്നു supplycoയുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി മൂലം വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാത്തതിനാൽ തന്നെ സബ്സിഡി സാധനങ്ങൾ പലതും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് supplyco ഔട്ട്ലെറ്റുകളിൽ ലഭ്യമായിരുന്നില്ല. അതായത് സ്റ്റോക്ക് ഇല്ലായിരുന്നു. എന്നാൽ വില വർധന കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുവാനായിട്ട് supplycoയ്ക്ക് ഇനി സാധിക്കില്ല. സർക്കാർ അടിയന്തരമായിട്ട് supplycoയ്ക്ക് പണം അനുവദിച്ചില്ലെങ്കിൽ എല്ലാ വർഷവും ഡിസംബർ അവസാനത്തോടെ നടത്തുന്ന ക്രിസ്തുമസ് ഫെയറുകളും ഇത്തവണ ഉണ്ടാകില്ല. കുടിശ്ശിക കിട്ടാത്തതിനാൽ തന്നെ supplyco നടത്തിയ ടെൻഡറിൽ ഒട്ടുമിക്ക കമ്പനികളും പങ്കെടുത്തിട്ടുമില്ല. നാല് കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത്. സാധാരണ എൺപതിലേറെ കമ്പനികൾ പങ്കെടുക്കാറുള്ളതാണ്. ക്രിസ്മസിന് ഇനി രണ്ടാഴ്ചയോളം മാത്രമാണ് ശേഷിക്കുന്നത്. വീണ്ടും ടെൻഡർ വിളിച്ചാലും കമ്പനികൾ പങ്കെടുക്കുവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. നിലവിൽ ടെൻഡർ ലഭിച്ചിട്ടുള്ളതും ഉയർന്ന തുകയ്ക്ക് തന്നെയാണ്. ടെൻഡർ അനുവദിക്കുന്നത് supplycoയെ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിലാക്കും. എന്നാൽ ക്രിസ്മസ് ഫെയർ മുടങ്ങരുതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പണം അനുവദിക്കുന്നത് സംബന്ധിച്ച് പരിശോധിക്കുവാനായിട്ട് ധനവകുപ്പിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ട് മദ്യവിൽപ്പനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ supplyco. ഇതിനായിട്ട് സർക്കാരിന്റെ അനുമതി തേടിക്കൊണ്ട് supplyco C M D Sriram Venkataraman ഭക്ഷ്യവകുപ്പിനെ സമീപിച്ചിരിക്കുകയാണ്. കൺസ്യൂമർ ഫെഡിന് സമാനമായിട്ട് മദ്യവിൽപ്പന തുടങ്ങിയാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് മാനേജ്മെന്റിന്റെ വിലയിരുത്തൽ. supplycoയുടെ ആവശ്യത്തെ ഭക്ഷ്യവകുപ്പും പിന്തുണയ്ക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വരും ആഴ്ചകളിൽ എക്സൈസ് വകുപ്പുമായിട്ട് ഭക്ഷ്യവകുപ്പ് ചർച്ച നടത്തുമെന്നാണ് വിവരം. ക്രിസ്മസ് പുതുവത്സര വിപണിയിൽ ഇടപെടാനാകാത്ത വിധം supplycoയെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിട്ട് തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും supplyco വഴി സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് supplycoയിൽ കഴിഞ്ഞ മാസത്തെ ശമ്പള വിതരണം പോലും പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പ്രതിവർഷം അൻപത്തിയാറ് കോടി രൂപയും പ്രതിമാസം നാല് ദശാംശം ആറ് കോടി രൂപയുമാണ് ശമ്പളത്തിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിർണായകമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.